ഓക്കെ, ശ്രീവിദ്യയുടെ സൈഡിൽ നിന്ന് എത്ര പേരുണ്ട്? ഓക്കെ, അപ്പൊ നമുക്കൊരു വൈബ് ചെക്ക് ചെയ്ത് നോക്കിയാലോ? Of course. Okay, അപ്പൊ നമ്മൾ അതിലേക്ക് പോവാണ്. ഞാൻ 3, 2, 1 രാഹുൽ എന്ന് പറയുമ്പോ യെസ് എന്ന് പറയണം. ആ ഒരു സൗണ്ടിൽ മനസ്സിലാകാം രാഹുലിന്റെ പവർ എത്രയുണ്ടെന്ന്. ഓക്കെ, റെഡിയാണോ? Yes. Okay, 3, 2, 1 Rahul. Okay, and നമ്മുടെ ക്വീൻ ഓഫ് ടുഡേയുടെ ടേണിലേക്ക് പോവാണ്. 3, 2, 1 Sreevidya. രാഹുലെ അവർ കൊണ്ടുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. സോ ഇൻസ്ട്രക്ഷൻസ് ഒന്നുകൂടി പറയാം. രണ്ടു പേരോടും ഒരേ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. സോ ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ അതിൽ ആപ്റ്റ് ആയിട്ടുള്ള ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളുടെ ഷൂസോ സാൻഡലോ റേസ് ചെയ്യുക. ഓക്കെ, ശ്രീവിദ്യ ആണെങ്കിൽ ശ്രീവിദ്യയുടെ സാൻഡൽ റേസ് ചെയ്യുക, രാഹുൽ ആണെങ്കിൽ രാഹുലിന്റെ ഷൂസ് റേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഷൂ ഗെയിമിലോട്ട് മൂവ് ചെയ്യട്ടെ? Yes. Okay, your first question, നിങ്ങൾ ആരാണ് ഒരു better cook? Who is the better cook? Okay, Sreevidya safe ആണ്. ഓക്കെ, നല്ല ലൈഫ് പാർട്ട്ണറെ തെരഞ്ഞെടുത്തെന്ന് തോന്നുന്നു. ഓക്കെ, രാഹുൽ തന്നെയാണ്. യെസ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ആരാണ് ഒരു ഇമോഷണൽ പേഴ്സൺ? ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ഷോർട്ട് ടെമ്പേർഡ്? ഓക്കെ, നിങ്ങൾ ആരാണ് പിശുക്കൻ ഓർ പിശുക്കത്തി? രാഹുൽ. ഓക്കെ, നിങ്ങൾ ആരാണ് മടിയൻ ഓർ മടിച്ചി? നോ. ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ഫോൺ മാനിയാക്? മെയിൻ പൊസിഷനിലാണ്. No way.
ഏയ്, ഒരിക്കലുമില്ല. എടാ, പറഞ്ഞു കൊടുത്തേ. ആ, ദേ, ദേ.
Chinnu.
സത്യം അറിയുന്നു. ദേ, സത്യം അറിയുന്നു, അവർക്കറിയാം. ആരാ?
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ് ഗൈസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ ചോദിക്കാനായിട്ട്? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാവുന്നതാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ. ഓക്കെ, നിങ്ങൾ ആരാണ് വിശന്നാൽ ഞാൻ ഞാനല്ലാതാകുന്നത്? ഓക്കെ, ആൻസർ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ അവർക്ക്. നിങ്ങൾ ആരാണ് ഒരു ബെറ്റർ സ്റ്റൈൽ സെൻസ് ഒക്കെ ഉള്ള ഒരാള്? Better style sense Chinnu. Okay, നിങ്ങൾ ആരാണ് ഒരു ട്രാവൽ ഹോളിക്? ഏയ്, ആൻസർ പറയരുത്. രണ്ടുപേരും അല്ല, പക്ഷെ ഒരുപാട് വ്ലോഗൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒന്നിച്ചുള്ള ഒരുപാട് വ്ലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അത് അബദ്ധത്തിൽ അറിയാതെ ചെന്ന് പെട്ടു പോകുന്നത്, അല്ലാതെ. അതെ അതെ അതെ.
അവര് കൊണ്ടുവന്നതാണ്. ഓക്കെ, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? ബുദ്ധിയുള്ളതാ. അത് അൺവാണ്ടഡ് ക്വസ്റ്റ്യൻ ആയി പോകുമല്ലേ?
അത് വേണ്ട, വേണ്ട.
ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ബാത്റൂം സിംഗർ, ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്ന ഒരാള്? രാഹുൽ കമോൺ. അല്ല രാഹുൽ കമോൺ, തിരിഞ്ഞു നോക്കാൻ പാടില്ല. ശ്രീവിദ്യ ആൻഡ് രാഹുൽ, നിങ്ങളുടെ ആൻസർ പറഞ്ഞോ. നിങ്ങൾ ആരാണ് ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്ന ഒരാള്? ഒരു ബാത്റൂം സിംഗർ എന്നൊക്കെ പറഞ്ഞാൽ ആരെ പറയും? ചിന്നുവാണ്. ഓക്കെ, അപ്പോ യെസ്, ഇപ്പൊ രാഹുലിന്റെ ചിന്നു ഇപ്പൊ രാഹുലിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ? റെഡി അല്ലേ? റെഡിയാണ്, അവര് റെഡിയാണ്. അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് പ്രാണനാഥിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി.
ഇത് തിരിഞ്ഞു നോക്കല്ലേ?
അതെ, ഞാൻ ആക്ച്വലി ഞാൻ ബാത്റൂം സിംഗറാണ്, പക്ഷെ പുള്ളി പാടും, പ്രിപ്പയർഡ് ആണെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, എന്നാലും ഹസ്ബൻഡ് അല്ലേ, ഒരു രണ്ട് വരി പാടിക്കോ പ്ലീസ്.
എനിക്ക് രണ്ടുപേരും അറിയില്ല.
പാടിക്കോ, പാടിക്കോ, പാടുവോ? ഞാൻ പാടില്ല. പാടിക്കോ.
ഏട്ടൻ എവിടെ? ഏട്ടൻ കൊടുത്തു ചേച്ചി. പാടട്ടാ, പാടട്ടാ, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാം തിരിച്ച് വീട്ടിൽ കൊണ്ടുപോണേ.
അതൊന്നും നോക്കണ്ട, ചാഞ്ചാടി ആടി തന്നെ പഠിക്കോ, പ്രശ്നം തീർന്നില്ലേ?
ചാഞ്ചാടിയാടി കൈയടിച്ച് കയറ്റിക്കോണേ. ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാൻ ആട് നീ. തൊണ്ട ശരിയല്ല, അതുകൊണ്ടാ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? റെഡി ആയിട്ടുണ്ടോ? ഇല്ല, ചെരുപ്പൊക്കെ പിടിച്ചിരിക്കോ, പെട്ടെന്ന് ചോദിച്ചോളാം.
ചെരുപ്പൊക്കെ പിടിച്ചിരിക്കുക, ചോദിക്ക്.
ഓക്കെ, നിങ്ങൾ ആരാണ് ഒരിക്കലും ടൈം മാനേജ്മെന്റ് കീപ്പ് ചെയ്യാത്ത ഒരാള്? Made for each other. Okay, നിങ്ങൾ ആരാണ് ഒരു വഴക്കൊക്കെ ഉണ്ടാക്കിയാൽ ആദ്യമേ ക്ഷമ പറയാറ്? രാഹുൽ. ഓക്കെ ഓക്കെ, നിങ്ങൾ ആരാണ് most important days like birthday, wedding anniversary ഇതൊക്കെ മറക്കാൻ സാധ്യതയുള്ളത്? ഓക്കെ, ശ്രീവിദ്യ നന്നായിട്ട് ചിരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി? എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ?
ഇല്ല, എല്ലാ ആൻസറും അവര് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, അപ്പൊ എനിക്ക് ചിരി വന്നതാ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും അറിയാം നിങ്ങളെ പറ്റി, അതാണ്. ഓക്കെ, ഇനി നിങ്ങൾ ആരാണ് ഒരു റൊമാൻറ്റിക് പേഴ്സൺ? അപ്പൊ രാഹുൽ എഴുന്നേറ്റോ? യെസ്, അപ്പൊ രാഹുൽ എഴുന്നേറ്റോ? എഴുന്നേറ്റോ? Come on. ഇല്ല ഇല്ല ഇല്ല, രാഹുൽ എഴുന്നേറ്റോ?
ഓക്കെ, അപ്പോ behalf of everyone who gathered here, നമ്മുടെ ശ്രീവിദ്യനെ അടിപൊളിയായിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യണം. ഓക്കെ, പ്രപ്പോസൽ സീനിലേക്കാണ് നമ്മൾ പോകുന്നത്. മോസ്റ്റ് റൊമാൻറ്റിക് പേഴ്സൺ എന്ന് പറഞ്ഞപ്പോ രാഹുൽ ആണെന്ന് പറഞ്ഞു. സോ നമ്മുടെ ശ്രീവിദ്യനെ അടിപൊളിയായിട്ട് ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ പോവാണ്. Now we are moving for a proposal scene. Yes, proposal ആവുമ്പോ ഒരു ഡയലോഗ് ഒക്കെ വേണം.
കാല് വയ്യാത്തോണ്ട് മുട്ടുകുത്തുന്നില്ല. എന്താ പറയാ, പെട്ടെന്നൊക്കെ ഇങ്ങനെ നാണം. പെട്ടെന്ന് ചോദിച്ചോണ്ടാണ്, എങ്കിലും ട്രൈ ചെയ്യാം. ഞാൻ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് എൻ്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരാളാണ് താൻ. ഓക്കെ, തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. I love you, I love you, will you marry me?
Sure.
Thank you, thank you.
So നമ്മുടെ രാഹുൽ ശ്രീവിദ്യനെ പ്രപ്പോസ് ചെയ്തു. കുറച്ച് ക്രിഞ്ച് അടിച്ചെന്ന് തോന്നല്ലേ? അയ്യോ, Rahul always cringe. Okay okay okay. അപ്പോ ശ്രീ
ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട് നീയാണ്. ആൻഡ് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഈവൻ എനിക്കും നിൻ്റെ അമ്മയ്ക്കും മാത്രമേ അറിയുള്ളൂ നിനക്ക് എത്രത്തോളം ക്രിയേറ്റീവാണ് നീ, എത്ര നല്ല മനുഷ്യനാണ്. ചിലപ്പോൾ പുറത്ത് കാണുന്ന ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇവരെ കൊണ്ട് വലിയ ശല്യമാണോ? അപ്പം അങ്ങനെ തന്നെ ആവുക. നിന്റെ ഉള്ളില് ഒരു നല്ല മനുഷ്യനുണ്ട്. അയാളെയാണ്, ഓഫ് കോഴ്സ് അയാളെയാണ് ഞാൻ പ്രേമിച്ചത്. ആ നല്ല മനുഷ്യനെ എപ്പോഴും അവിടെ തന്നെ നിർത്തുക. Always, always I love you.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ടാസ്കിലേക്ക് പോകുന്നത്. ഇനി ടാസ്ക് ഉണ്ട്, ഒന്ന് രണ്ട് ടാസ്കും കൂടെ ഉള്ളൂ. ഓക്കെ, ശ്രീവിദ്യയുടെ ബർത്ത്ഡേ ഡേ എന്നാന്ന് മാത്രം പറഞ്ഞാൽ മതി.
14
മന്ത് ഏതാ?
June.
Correct ആണോ? യെസ്. അപ്പൊ രാഹുലിന്റെ
July 17.
17. Okay, രാഹുലിന്റെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഞാൻ ആദ്യം മുതൽ എണ്ണി നോക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് പറയാൻ പറ്റുള്ളൂ. അതെനിക്ക് തെറ്റും. 6282.
ഓക്കെ, ശരി. ശ്രീവിദ്യയുടെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞോ. ഫസ്റ്റ് തൊട്ടുള്ളത് പറയാം.
90616118 18.
ഓക്കെ.
അപ്പോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ മതി. ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? വേറെ ചോദിച്ചോളാന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ സിരികയിലേക്ക് വരുന്നു. യെസ്, എങ്ങനെയാണ് ശ്രീവിദ്യയുടെ ഒരു ലൈഫ് പാർട്ട്ണർ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഉണ്ടായ ഒരു മൊമെന്റ് ഒന്ന് പറയാമോ എല്ലാവർക്കും വേണ്ടിയിട്ടായിട്ട്?
ഞാൻ ആദ്യമായിട്ട് ശ്രീവിദ്യനെ കാണുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ഹോട്ടലിൻ്റെ ലോബിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അന്ന് പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് സെറ്റിൽ ആവണം, കറക്റ്റായിട്ടുള്ളൊരു എന്താ പറയുക ഒരു പാർട്ട്ണറെ കണ്ടെത്തണം എന്നുള്ളൊരു ഒരു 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 മൈൻഡ് സെറ്റിൽ പോകുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്നത്. ഒരു വെള്ള ചുരിദാറിൽ, അതെ അല്ലേ, ഒരു വൈറ്റ് കളർ ചുരിദാറിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതെ അതെ. അപ്പോൾ അന്ന് തന്നെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ പുള്ളിക്കാരി സിംഗിളായിരിക്കും, ഈ പറഞ്ഞ പോലെ നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്ത് അല്ലെങ്കിൽ കേരളത്തിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കുമേ എന്നൊക്കെ വിചാരിച്ച് ചെല്ലുന്നു. പിന്നെ ഞങ്ങൾ ഫേസ്ബുക്കിലൂടെ സംസാരിച്ച് തുടങ്ങുന്നു, ഞാൻ പ്രപ്പോസ് ചെയ്യുന്നു. അതെ, പ്രപ്പോസ് ചെയ്ത് മാസങ്ങളെടുത്ത്, എനിക്കൊന്നും എല്ലാവരുടെ അടുത്തും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അന്നേ ലൈക്ക് ഒരു ഒരു നാടൻ അല്ലേ, നാടൻ ചിന്തിപ്പ്, അങ്ങനെ തന്നെ അങ്ങ് ആ വഴിക്ക് അങ്ങ് പ്രപ്പോസ് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു വലിയ കഥ, അത് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അതെ, അങ്ങനെ.
ശ്രീവിദ്യ എങ്ങനെയാണ് വരനെ തിരഞ്ഞെടുത്തത്? അങ്ങനെ ചോദിക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ അല്ലേ? കാരണം ലവ് റിലേഷൻഷിപ്പും അതോടൊപ്പം തന്നെ അത് ഭയങ്കര ഹിറ്റായിട്ടല്ലേ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വ്യൂസും ഒക്കെ ഭയങ്കര വിഷസും ഒക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ വെഡിങ്ങിനാണെങ്കിലും ബാക്കിയുള്ള സെലിബ്രേഷൻസിനുമൊക്കെ അല്ലേ? അപ്പൊ എങ്ങനെയാണ് രാഹുലിനെ തന്നെ സെലക്ട് ചെയ്യാം എന്ന് തോന്നിയൊരു മൊമെന്റ്, ഇതാണ് എൻ്റെ ചെക്കൻ എന്ന് തോന്നിയൊരു മൊമെന്റ് ഉണ്ടല്ലോ, അതൊന്ന് പറയോ?
അത് ആക്ച്വലി അശ്വിൻ ചേട്ടാ, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളുടെ ഒച്ച. പേടിക്കണ്ട, എൻ്റെ സ്വന്തം ആൾക്കാരാ. അപ്പം പിന്നെ ഞാൻ ആദ്യം ആക്ച്വലി കണ്ടു, നമ്മൾ സംസാരിച്ചു. ഞങ്ങൾ ആക്ച്വലി ഞങ്ങളുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം സിനിമയാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തിലാവാൻ ബേസിക് റീസണും മെയിൻ റീസണും സിനിമയാണ്. പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ എനിക്ക് തോന്നി, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി കുടുങ്ങുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്ന് നിൽക്കുന്നതാണെന്ന് ദൈവം എനിക്കിങ്ങനെ ഒരു ഇത് തന്നു, ഉൾവിളി തന്നു.
ഓക്കെ, അപ്പൊ ഇതാണ് ഇവരുടെ ഒരു കുറച്ച് ബ്യൂട്ടിഫുൾ ലവ് സ്റ്റോറി എന്ന് പറയുന്നത്.